കൊച്ചിയിൽ മീറ്റർ ഇട്ട് ഓടാൻ പറഞ്ഞ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ ഓട്ടോറിക്ഷ ഡ്രൈവർ ഓട്ടോയിൽ നിന്ന് ഇറക്കി വിട്ടു കളഞ്ഞു.
ഞങ്ങൾ SP ഓഫീസിൽ നിന്നാണ്.
കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് രാത്രിയിൽ അത്താണിയിലേക്കുള്ള വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഓട്ടോ ഡ്രൈവർ MVDയെ തന്നെ ഞെട്ടിച്ചത്.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
മീറ്റർ ഇട്ട് ഓടാൻ പറഞ്ഞതോടെ അത് സാധിക്കില്ല എന്ന് പറഞ്ഞ MVDയെ ചീത്ത പറഞ്ഞു. തുടർന്ന് വഴിയിൽ ഇറക്കി വിടുകയും ചെയ്തു.
50 രൂപയാവും. അവിടെ തന്നെ കാണാൻ വർത്താനം വേണ്ടെന്ന് വെച്ചിട്ട് പറയാ.
ഇത് വർക്ക് ചെയ്യില്ലേ? ഇത് ഓടില്ലേ എന്ന്?
ഓടും, പക്ഷെ ഓടിക്കാറില്ല.
ഇതിന് പിന്നാലെയാണ് 180 രൂപ ഓട്ടോ കൂലിയായി വാങ്ങുകയും ചെയ്തത്. താൻ MVD ആണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് എനിക്കെന്താണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഓട്ടോ ഡ്രൈവർ സുരേഷിന്റെ പരാക്രമം.
നീ ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയാവോ?
നിങ്ങൾ ആരായാലും എനിക്കെന്താ?
ഞാൻ SI ആണ്, നാറ്റിക്കരുത്.
എന്തായാലും ഇത് RTOയ്ക്ക് റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് ഉദ്യോഗസ്ഥർ ഓട്ടോറിക്ഷ പരിശോധിച്ചപ്പോൾ ഈ ഓട്ടോ ഡ്രൈവർ രാത്രി തന്നെ ഉദ്യോഗസ്ഥർ ഓട്ടോറിക്ഷ പരിശോധിച്ചു. ഓട്ടോ ഡ്രൈവർ യൂണിഫോം ധരിച്ചിരുന്നില്ല, യാത്രക്കാരനോട് അപമര്യാദയായി പെരുമാറി, വഴിയിൽ ഇറക്കി വിട്ടു. അങ്ങനെ നിരവധി കുറ്റങ്ങൾ ചാർത്തിക്കൊണ്ടാണ് 6 മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഏതായാലും MVDക്കും കൊച്ചിയിൽ രക്ഷയില്ല ചില ഓട്ടോക്കാരെ കൊണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്കെയിൻ
ഈ സ്പീഡിലാന്നോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ? അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ.
അനിയ നിൽ പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സമ്പൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.